Good morning friends. നമ്മൾ ഇംഗ്ലീഷിലെ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് സ്വാഗതം. അൻപത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരാൻ പോകുന്ന V F A, Bevco L D, Devaswom board എക്സാമുകൾ, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ എക്സാമുകൾ എല്ലാത്തിനും യൂസ്ഫുൾ ആവുന്ന രീതിയിൽ ക്വസ്റ്റ്യൻ പേപ്പറും അതേപോലെ തന്നെ വിത്ത് എക്സ്പ്ലനേഷനും കൂടിയിട്ടാണ് നമ്മൾ ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. എല്ലാ കൂട്ടുകാർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. പരമാവധി നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ടിനനുസരിച്ച് നമ്മൾ S C R T full ആയിട്ട് സബ്ജക്ട് വൈസ് തന്നെ കംപ്ലീറ്റ് ആക്കി വരും. കേസ് കേരള ഹിസ്റ്ററി കംപ്ലീറ്റ് ആയി ചെയ്തു, ഭരണഘടന അത് കംപ്ലീറ്റ് ആകാനായിട്ട് നിൽക്കുന്നു. ഓക്കെ, അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് തന്നെ സിലബസ് വൈസ് ആയിട്ട് എന്ത് ചെയ്യും, S C R T complete ആക്കി തരും. കൂടെ ഇംഗ്ലീഷും മലയാളവും ഒക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. മാർക്ക് ഏരിയ എവിടെയാണോ കൂടുതൽ ആ ഭാഗങ്ങൾക്കായിരിക്കും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നിങ്ങളുടെ മുന്നിൽ ക്ലാസ്സുകൾ എത്തുക. ടെലിഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, വിലയേറിയ കമന്റുകൾ താഴെ രേഖപ്പെടുത്തുക. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കടക്കാം. Quality of the oranges dash not satisfactory. Quality of the oranges. ഇവിടെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഒരു സബ്ജക്റ്റ് അല്ലെ, ഒരു സബ്ജക്ട് ഒരു സബ്ജക്റ്റ് സിംഗുലർ ആണ് അല്ലെ. The quality of the oranges, oranges എന്നുള്ളത് ഒരുപാട് ഓറഞ്ചുകളുണ്ട്, പ്ലൂറൽ ആണ്. പക്ഷേ ഇവിടെ the quality of the orange എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സബ്ജക്റ്റ് എന്താണ് ഇവിടെ? സിംഗുലർ ആണ്, സിംഗുലർ ആണ് കേട്ടോ. ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താണ്? സിംഗുലർ ആയതിനാൽ ഇവിടെ ആൻസർ എന്ത് വരണം? ഏത് ഓക്സിലറി വെർബ് ആയിരിക്കണം? സിംഗുലർ ആയിട്ടുള്ള ഓക്സിലറി വെർബ്. ഇത് പ്ലൂറൽ ആണ്, ഇത് പ്ലൂറൽ ആണ്, ഇത് പ്ലൂറൽ ആണ് അല്ലേ. അപ്പൊ ഇവിടെ ആൻസർ ചെയ്ത വരിക വാസ് ആണ് വരിക കേട്ടോ. ക്വാളിറ്റി ഓഫ് the oranges എന്ന് വന്നത് കൊണ്ടാണ് ഈ സബ്ജക്ട് സിംഗുലർ ആകാനായിട്ട് കാരണം. He dash ten years of service by next March. ഓരോ ക്വസ്റ്റ്യനും വായിക്കുമ്പോൾ അത് എന്താണ് ഞാൻ മീനിങ്ങിൽ പറഞ്ഞു തരുന്നത് അത് അവിടെ നന്നായിട്ട് ശ്രദ്ധിക്കുക. അല്ലാതെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിച്ചു പോയി പിന്നെ എക്സാം ഹാളിൽ പോയിട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാതിരിക്കില്ല ചെയ്യരുത്. ഇത് വീണ്ടും വീണ്ടും ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് കാണണം, വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾക്ക് ഞാൻ അതിനു വേണ്ടിയിട്ടാണ് റിവിഷനും കൂടി ബെസ്റ്റ് ആകുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ കൊണ്ടുപോകുന്നത്. ഓക്കെയാണോ? അപ്പൊ അതിനനുസരിച്ചിട്ട് ശ്രദ്ധിച്ചിട്ടിരിക്കുക കേട്ടോ. He dash ten years of service by next March. അവൻ അടുത്ത മാർച്ചോട് കൂടിയിട്ട് പത്ത് വർഷത്തെ സേവനം എന്ത് ചെയ്യും? പൂർത്തിയാക്കും. അവൻ അടുത്ത മാർച്ചോടെ, അടുത്ത മാർച്ചോടെ, നെക്സ്റ്റ് മാർച്ചോടെ പത്ത് വർഷത്തെ സേവനം പൂർത്തിയാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ് will have? ഇവിടെ എന്താണ് ആൻസർ വരിക? അറുപത്തിരണ്ടാമത്തെ ആൻസർ ഭാവിയിൽ എന്താണ്? ഒരു സമയത്തിന് മുമ്പേ പൂർത്തിയാവുന്ന പ്രവൃത്തിയാണ് അല്ലേ? ഒരു സമയത്തിന് മുമ്പേ പൂർത്തിയാവുന്ന പ്രവൃത്തിയാണ്. അപ്പൊ ഇവിടെ ആൻസർ ഏതാ വരിക? ഓക്കെ, ഇതൊന്ന് പോസ് ചെയ്തിട്ടൊക്കെ ഒന്ന് ചെയ്ത് നോക്ക് നിങ്ങളെ. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് പറയണം. അടുത്ത നോക്ക, നൺ ഓഫ് അസ്. ഞാൻ ആൻസർ പറഞ്ഞുതരാം. അപ്പൊ നിങ്ങളിത് ഞാൻ നാല് ക്വസ്റ്റ്യൻ ഒന്ന് വായിക്കട്ടെ കേട്ടോ. നാല് ക്വസ്റ്റ്യൻ വായിക്കട്ടെ, നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്തുന്നുണ്ടോ നോക്കട്ടോ. None of us played the game well. ഇവിടെ എന്താണ്? നൺ നൺ ആണ് അല്ലേ? ടാഗ് എന്താണ്? സോറി, സബ്ജക്ട് സെന്റൻസ് എന്താണ്? നെഗറ്റീവ് സെന്റൻസ് ആണ്. കാരണം നൺ എന്ന് വന്ന വാക്ക് നെഗറ്റീവ് ആണ്. അപ്പൊ ടാഗ് എന്തായിരിക്കണം? പോസിറ്റീവ് ടാഗിലായിരിക്കണം ആൻസർ വരേണ്ടത്. അപ്പൊ ഇതിൽ ഏതാണ് എന്ന് നോക്കൂ. നൺ ഓഫ് അസ് പ്ലേഡ് ആണ് അല്ലെ? പ്ലേഡ് ആണ്, കഴിഞ്ഞ കാര്യമാണ്, പാസ്റ്റിലുള്ള ഫോം ആണ് ഇവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ടാഗും പാസ്റ്റിലുള്ള ഫോം ആയിരിക്കണം, ടാഗ് പോസിറ്റീവും ആയിരിക്കണം. ഓക്കെ ആണോ? പാസ്റ്റിലുള്ള ടാഗ് ആയിരിക്കണം, അതുപോലെ പോസിറ്റീവ് ടാഗും ആയിരിക്കണം. Okay, next one. If you had reached the venue at the right time, you dash the chief guest. എന്താണ് ഇവിടെ ആൻസർ വരുന്നത്? നീ ശരിയായ സമയത്ത് എത്തിയിരുന്നെങ്കിൽ നീ ചീഫ് ഗസ്റ്റിനെ കണ്ടേനെ അല്ലേ? If you had reached the railway station, the train had left. നമ്മൾ അങ്ങനെയല്ലേ പറയാ? അപ്പൊ വേഗം കിട്ടില്ലേ? If you had reached the venue at the right time, you dash the chief guest അല്ലേ? പാസ്റ്റ് പെർഫെക്റ്റ് ആയിരിക്കണം അല്ലേ? സെന്റൻസ് എങ്ങനെയായിരിക്കണം? ആൻസർ ഇവിടെ എന്തായിരിക്കണം? പാസ്റ്റില് പെർഫെക്റ്റ് ആയിരിക്കണം. പാസ്റ്റ് പെർഫെക്റ്റ്. പിന്നെ ഏത് വരണം ഇവിടെ? ഏത് വരണം എന്നുള്ളത് ഫിൽ ചെയ്ത് നോക്കണം കേട്ടോ. അടുത്തത്, teacher could not dash beating the student for his misbehaviour അല്ലേ? അധ്യാപകൻ കുട്ടിയെ അടിക്കുന്നത് തടയാനായില്ല അല്ലെ? അധ്യാപകൻ, the teacher couldn't dash beating the student for his misbehaviour. അധ്യാപകൻ കുട്ടിയെ അടിക്കുന്നത് എന്ത് ചെയ്തില്ല? ആ അവന്റെ മിസ്ബിഹേവിയർ കാരണം കുട്ടിയെ അടിക്കുന്നത് തടയാനായില്ല, തടയാനാവില്ല എന്നർത്ഥത്തില് ഏതാണ് ഇവിടെ വരിക? അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല്, അറുപത്തിയഞ്ച്. ഒന്ന് വേഗം ചെയ്ത് നോക്ക് മക്കളെ. കിട്ടിയോ ആൻസർ? കിട്ടിയോ? ഏത് വരും? ടീച്ചർ കുഡിന്റ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് മാർക്ക് എത്ര കിട്ടിയെന്നൊക്കെ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. താഴെ കമന്റ് ചെയ്തിട്ട് വേണം പോണെങ്കിലേ എനിക്ക് പത്ത് മാർക്കിൽ ഇത്ര മാർക്ക് ചെയ്യാൻ കിട്ടി എന്ന് പറയണം കേട്ടോ.
ഏത് വരും? എ ആണ് അല്ലെ? അറുപത്തി ഒന്നാമത്തെ നമ്മൾ എ ചെയ്തു. അറുപത്തിരണ്ട് എന്താണ്? ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ഓക്കെ, ക്വസ്റ്റ്യൻ ഡിലീഷൻ ആണ്. ഇവിടെ നമുക്ക് ആൻസർ ആയിട്ട് ശരിക്കും വരേണ്ടത് എന്താണെന്നറിയോ? ആൻസർ ഇവിടെ could have met എന്നാണ് കറക്റ്റ് ആൻസർ കേട്ടോ. അപ്പൊ ഞാൻ ക്വസ്റ്റ്യൻ വായിച്ചപ്പോൾ എനിക്കൊരു കൺഫ്യൂഷൻ വന്നു, ഇതെന്താണ് ആൻസർ, ഓപ്ഷൻ ഇല്ലാലോ എന്ന് ഒരു കൺഫ്യൂഷൻ വന്നപ്പോഴാണ് ഞാൻ എന്ത് ചെയ്തതെന്നറിയോ, ഒന്ന് ആൻസർ കീ പോയി, ഞാൻ ഇത് നമുക്കൊരു അറിയാവുന്ന രീതിയിൽ നമ്മൾ ചെയ്തതാണ്. ഓക്കെ, അപ്പോ ആൻസർ കീ പോയി എടുത്ത് നോക്കുമ്പോഴാണ് ആൻസർ ഡിലീഷൻ ആണ്. ഇവിടെ ആൻസർ ശരിക്കും വരേണ്ടത് could have met എന്നായിരിക്കണം കേട്ടോ. Okay, could have sorry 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 answer മാറിപ്പോയി കേട്ടോ. Will have completed. Okay, ഇവിടെ ആൻസർ വരേണ്ടത്, സോറി കേട്ടോ മക്കളെ, സോറി ക്ഷമിക്കണേ, will have will have ഇവിടെ ആൻസർ ഡിലീഷൻ വരാൻ കാരണം ഇവിടെ ആൻസർ വരേണ്ടത് will have completed എന്നാണ് കേട്ടോ. Will have completed, he will have completed ten years of service by next March എന്നാണ് അവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്. ഓക്കെ, അപ്പൊ ക്വസ്റ്റ്യൻ ഇവിടെ ഡിലീഷൻ ആണ്. ഇനി അറുപത്തി മൂന്നാമത്തെ ആൻസർ എന്താണ്? അറുപത്തി മൂന്ന് ഏതാ കിട്ടിയത്? ഡി ആണ് അല്ലേ? Did we tag positive ആയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ നെഗറ്റീവ് ടാഗുകളൊക്കെ ഒഴിവാക്കി വിടുക കേട്ടോ. പിന്നെ നൺ ഓഫ് അസ് അല്ലേ? അസ് വന്നു കഴിഞ്ഞാൽ എപ്പോഴും ടാഗ് എന്തായിരിക്കണം? വി ആയിരിക്കണം. ക്വസ്റ്റ്യനിൽ അസ് ആണെങ്കിൽ ടാഗ് വി ആയിരിക്കണം. അപ്പൊ did we. അടുത്തത് if you had reached the venue at the right time you could have met. എവിടെയാണ് വരേണ്ടത് കേട്ടോ? Could have met the chief guest. Teacher couldn't ഇത് വരും ആ ബി ആണ് അല്ലേ? കീപ് ഫ്രം, കീപ് ഫ്രം ആണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. The correctly spelled word, ഇതിലെ കറക്റ്റ് സ്പെൽറ്റ് വേർഡ് ഏതാണ്? മെമെന്റോ ആണ് കേട്ടോ. നമ്മളൊക്കെ മൊമെന്റോ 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 എന്നൊക്കെ പറയും അല്ലേ? Memento, M E M E N T O, M E me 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 me, എനിക്ക് തരൂ എനിക്ക് തരൂ അല്ലേ? മീ മീ അല്ലേ? മീ മീ എന്താ? N T O, memento. The court observed the agreement null and void. Here, null and void means, null and void ന്റെ മീനിങ് എന്താ? Null and void എന്താണ്? അസാധുവായത് അല്ലെങ്കിൽ പ്രാബല്യമില്ലാത്തത് എന്ന അർത്ഥമാണ് നൾ ആൻഡ് വോയിഡ്. അസാധുവായത്, അസാധുവായത്, നിങ്ങളുടെ അപേക്ഷ അസാധുവായി എന്ന് പറയില്ലേ, അതുപോലെ പ്രാബല്യത്തിൽ ഇല്ലാത്തത് ഇൻവാലിഡ് ആണ്. Null and void invalid. Pick out the word for a person who doesn't believe in And is strongly against accepted ideas, traditions, images, et cetera. എന്താണ്? Word of a person who doesn't believe, വിശ്വസിക്കുന്നില്ല, and is strongly against accepted ideas, traditions, പരമ്പരാഗത ആശയങ്ങളെ എതിർക്കുന്ന ആളെ പറയുന്ന പേര്, പരമ്പരാഗത ആശയങ്ങളെ എതിർക്കുന്ന ആളെ വിളിക്കുന്നത് ഐക്കണോക്ലാസ്റ്റ് എന്നാണ്. ഐക്കണോക്ലാസ്റ്റ് എ എ ആണ് കേട്ടോ option. I C O N O C L A S T, iconoclast ആണ് പരമ്പരാഗത ആശയങ്ങളെ എതിർക്കുന്ന വ്യക്തിയെ പറയുന്നത്. നെക്സ്റ്റ് വൺ റിപ്പോർട്ടഡ് സ്പീച്ച് ആണ്. He said, will you listen to such an advice? എങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുക? ഇവിടെ he said ആണ്, പറഞ്ഞു കഴിഞ്ഞു. ഹി അവൻ പറഞ്ഞു, പറഞ്ഞു കഴിഞ്ഞു, പാസ്റ്റ് ആയില്ലേ? അവിടെ പാസ്റ്റ് ആയി. അപ്പൊ അടുത്ത സെന്റൻസ് വില്ലും എന്തായി മാറണം? ഇവിടെ പാസ്റ്റ് ആണ്, he said എന്ന് പറഞ്ഞു. അപ്പൊ അടുത്ത സെന്റൻസ് എന്തായിരിക്കണം? വില്ല് പോയിട്ട് എന്താകണം? വുഡ് ആകണം. വില്ല് പോയിട്ട് വുഡ് ആകണം. പിന്നെ ലിസൺ, ലിസൺ അതേപോലെ തന്നെ എഴുതണം കേട്ടോ. വുഡ് കഴിഞ്ഞാൽ, വില്ലിനെ വുഡാക്കി കഴിഞ്ഞാൽ, ഇപ്പോ ക്യാനിനെ കുഡാക്കി കഴിഞ്ഞാൽ, ഷാളിനെ ഷുഡാക്കി കഴിയുകയാണെങ്കിൽ ഓക്കെ, ഇവിടെ ലിസൺ എന്ന് തന്നെ എഴുതണം. ഒരിക്കലും അതിന്റെ ഇതിന്റെ വി വൺ രൂപം തന്നെ എഴുതണം. ഒരിക്കലും ലിസൺഡ് എന്ന് പാസ്റ്റ് ഫോമിലേക്ക് മാറ്റരുത്. ഓക്കെ ആണോ? അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ലിസൺഡ് തെറ്റി, ലിസൺഡ് തെറ്റി, കണ്ടോ? ലിസൺഡ് തെറ്റി. ഇവിടെ ആകെ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ, കണ്ടോ? ഡി. മനസ്സിലായോ? ഓക്കെ. അപ്പൊ വില്ല് കഴിഞ്ഞ he said ആണ്, അവൻ പറഞ്ഞു, പറഞ്ഞു. ഓക്കെ, അപ്പൊ പാസ്റ്റിലല്ലേ? പാസ്റ്റിൽ ഫോം പറയുമ്പോ അടുത്ത സെന്റൻസ് വില്ല് എന്തായി? വില്ല് എഴുതാൻ പാടോ? അത് ഫ്യൂച്ചറിലുള്ള കാര്യമല്ലേ? അപ്പൊ വുഡിലേക്ക് മാറ്റണം. വുഡ് മാറ്റിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് സെന്റൻസ് അതേപടി തന്നെ എഴുതണം, ഒരിക്കലും അതിന്റെ പാസ്റ്റ് ഫോമിലേക്ക് മാറ്റരുത്. Expand U P I. U P I ഒന്ന് എക്സ്പാൻഡ് ചെയ്തേ. Unified Payments Interface, Unified Payments Interface ആണ് കേട്ടോ. എ ആണ് ഓപ്ഷൻ ആയിട്ട് വരുന്നത്. ഓക്കെ ആണോ? അപ്പൊ ഇവിടെ എന്തൊക്കെയാ നമ്മൾ പഠിച്ചത്? ഇവിടെ എന്തൊക്കെ റൂളുകൾ നമ്മൾ പഠിച്ചു? The quality of the oranges പറഞ്ഞപ്പോലെ the quality the quality of oranges. അപ്പൊ നമ്മൾ പെട്ടെന്ന് എന്ത് പറയും? ഓറഞ്ചസ്, ഒരുപാട് ഓറഞ്ചുകൾ ഉണ്ടല്ലോ, അപ്പൊ ഈ സെന്റൻസ് പ്ലൂറൽ അല്ലേ എന്ന് ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കരുത്. അതിന് the quality എന്നൊരു വിശേഷണം കൊടുത്തത് കൊണ്ട് തന്നെ the quality എന്ന് പറയുന്നത് ഒരു സിംഗുലർ ആണ്. അപ്പൊ അടുത്ത ഓക്സിലറി വെർബ് എന്തായിരിക്കണം? ഒരു സിംഗുലർ ഓക്സിലറി വെർബ് ആയിരിക്കണം. അതൊരു റൂള് നമ്മൾ അവിടെ പഠിച്ചു. പിന്നെ നമ്മൾ എന്താണ് പഠിച്ചത്? ഭാവിയിൽ അല്ലെ, അതായത് ഭാവിയിൽ ഒരു സമയത്തിന് മുമ്പേ പൂർത്തിയാകുന്ന പ്രവൃത്തിയാണ് ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് അല്ലെ. ഫ്യൂച്ചറിൽ എന്തായിരിക്കണം? ഫ്യൂച്ചറിൽ ഇനി നടക്കാൻ പോകുന്ന കാര്യത്തിൽ അല്ലെ, അവൻ അടുത്ത മാർച്ചോടെ പത്ത് വർഷത്തെ സേവനം പൂർത്തിയായിരിക്കും എന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ ഫ്യൂച്ചറിൽ പെർഫെക്റ്റ് അല്ലെ, ഫ്യൂച്ചറിൽ എന്താണ് ഒരു പെർഫെക്റ്റ് ടെൻസ് എങ്ങനെയാണ് പറഞ്ഞത്? Will have, future ആണ്, അപ്പൊ വില്ല് വരണം, have completed എന്നായിരിക്കും കേട്ടോ, will have completed. Okay, വില്ല് ഫ്യൂച്ചറിനെ സൂചിപ്പിച്ചു. ഫ്യൂച്ചറിൽ പിന്നെ പെർഫെക്റ്റ് കാണിക്കാൻ have completed എന്നും കാണിച്ചു. പിന്നെ നമ്മൾ പഠിച്ചത് നൺ ഓഫ് അസ് അല്ലെ? നൺ ഓഫ് അസ്, ഇതിന്റെ ടാഗ് വന്നു കഴിഞ്ഞാൽ നണ്ണ് എന്നത് നെഗറ്റീവ് സെന്റൻസ് ആണ്. ഓക്കെ ആണല്ലോ. പിന്നെ ടാഗിനനുസരിച്ചിട്ട് എഴുതുക. പാസ്റ്റ് ആണോ ഫ്യൂച്ചർ ആണോ പ്രസന്റ് ആണോ എന്നതൊക്കെ ടാഗ് നോക്കിയിട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ ആണോ? ഇപ്പൊ ഇവിടെ നൺ ഓഫ് അസ് പ്ലേഡ് ആണ് വന്നത് അല്ലേ? പ്ലേഡ് ആണ് നമ്മൾ കണ്ടത്. പ്ലേഡ് എന്നത് പാസ്റ്റിലുള്ള ഫോം ആയതുകൊണ്ട് തന്നെ ഡിഡ് ഫോമിലേക്ക് മാറ്റി. പിന്നെ സെന്റൻസ് നെഗറ്റീവ് ആയതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. പിന്നെ അസ് എന്താകണം? അസ് എന്ന് എഴുതാൻ പറ്റുമോ? Did us എന്ന് എഴുതാൻ പാടോ? പാടില്ല. അസ് വി ആക്കിയിട്ട് മാറ്റണം. ഓക്കെ, അടുത്തത് പിന്നെ ഏതാ നമ്മൾ റൂള് പഠിച്ചത്? ഓക്കെ, തടയാനായില്ല അല്ലെ? തടയാനായില്ല എന്ന് പറയാൻ അല്ലെ? ശരി, എന്താണ്? കീപ് ഫ്രം അല്ലെ? കീപ്പ് ഫ്രം കേട്ടോ. തടയാനായില്ല എന്ന അർത്ഥത്തിൽ ഏതാണ് ഫ്രേസൽ വെർബ് വരുന്നത്? Keep from. പിന്നെ മെമെന്റോന്റെ കറക്റ്റ് സ്പെല്ലിംഗ് എന്താ? M E M E N T O. അത് റൂൾ നമ്മൾ പഠിച്ചു അല്ലേ? പിന്നെ നൾ ആൻഡ് വോയിഡിന്റെ മീനിങ് എന്താ? നൾ ആൻഡ് വോയിഡിന്റെ മീനിങ് പറയണം കേട്ടോ, നോക്കിയിട്ട് പറയാൻ പാടില്ല. നൾ ആൻഡ് വോയിഡ് അതിന്റെ മീനിങ് എന്താ നമ്മൾ പഠിച്ചത്? ഇൻവാലിഡ് അല്ലെ? അസാധുവായത്, ഇൻവാലിഡ് എന്ന് നമ്മളൊരു ഇത് പഠിച്ചു. പിന്നെ പരമ്പരാഗത ആശയങ്ങളെ എതിർക്കുന്ന വ്യക്തിയെ എന്താ പറയുക? എന്താണ് പറയുക? ഐക്കണോ ഐക്കണോക്ലാസ്റ്റ്. നിങ്ങൾക്ക് ഒന്നും കൂടി റിവിഷൻ ആകാൻ വേണ്ടിയിട്ടാണ് ഒന്ന് പറഞ്ഞു തന്നത് കേട്ടോ. ഐക്കണോക്ലാസ്റ്റ് എന്ന് പറഞ്ഞു അല്ലേ? പിന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് വില്ല് കഴിഞ്ഞാൽ, വില്ലാണെങ്കിൽ അല്ലെ, ഇവിടെ തന്നിരിക്കുന്ന ഫസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് he said എന്ന് ആണെങ്കിൽ ഇവിടെ ഫ്യൂച്ചറിലുള്ള സെന്റൻസ് ആയിരിക്കും. അപ്പൊ റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് he said കഴിഞ്ഞിട്ട് വില്ലിന് എന്താക്കണം? വുഡ് എന്ന് ആക്കണം. പക്ഷെ അടുത്ത സെന്റൻസ് അത് അതേപടി തന്നെ ഇവിടെ എഴുതണം കേട്ടോ. അപ്പൊ ഇവിടെ ലിസൺ എന്നാണ് നമ്മൾ കണ്ടത്. അപ്പൊ അതേപടി ലിസൺ എന്ന് തന്നെ എഴുതണം. ഒരിക്കലും ഇതിനെ പാസ്റ്റിലേക്ക് മാറ്റരുത്. യു പി ഐന്റെ എക്സ്പാൻഷൻ എന്താ പഠിച്ചത്? U P I unified unified പറയാ, യൂണിഫൈഡ് പേയ്മെന്റ്സ് അല്ലെ? Unified payments. പിന്നെന്താ? എന്താണ് I I interface ആണ് അല്ലേ? ഐ എന്താണ്? ഇന്റർഫേസ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചത്. ഓക്കെ ആണോ? നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടോ? എന്തെങ്കിലും ചേഞ്ച് വരുത്തണോ ക്ലാസ്സിൽ? അതാണോ നിങ്ങളുടെ സപ്പോർട്ട് കുറവാകുന്നത്? നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യണം കേട്ടോ. ക്ലാസ്സിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തെങ്കിൽ അല്ലെങ്കിൽ എടുക്കുന്ന രീതിയിൽ എന്തെങ്കിലും ചേഞ്ച് വരുത്തണമെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.